അപ്പോൾ ഇത്രയും സാധ്യതകളുടെ കാലത്ത് ജീവിക്കുമ്പോൾ തന്നെ കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷെ അവരറിയുന്നുണ്ടാവാം, അറിയാതെ. അതായത് എത്രയും കൂടുതലായിട്ട് നമ്മൾ കേൾക്കുന്ന ഒന്ന് ഇപ്പം ടീച്ചേഴ്സിൻ്റെ നിന്നാണെങ്കിലും പേരൻസിൻ്റെ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫോക്കസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ക്ലാസ് റൂമിൽ തന്നെ ഒരു മണിക്കൂറുള്ള ഒരു പീരീഡ് ഇവർക്ക് കംപ്ലീറ്റ് അടങ്ങിയിരുന്ന് അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ not complete ചെയ്യാൻ അല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാൻ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ബുക്ക് കൊടുത്താൽ അത് വായിക്കാൻ പോലുള്ള ആ ഒരു അറ്റൻഷൻ സ്പാൻ കുട്ടികൾക്ക് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അത് ഈ അടുത്ത് പിന്നെ ഒരു റിസർച്ച് വന്നിരുന്നു കുട്ടികളെ കുറിച്ചിട്ട്. ഏതാണ്ട് ഒരു 10 മിനിറ്റിലധികം കുട്ടികൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്, കുട്ടികളുടെ ഈ അറ്റൻഷൻ സ്പാൻ എന്ത് ചെയ്യാണ്, കുറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത്.
കുറഞ്ഞിട്ടിരിക്കുക.
ഈ ബ്രെയിൻ ഫോഗ് എന്ന് പറയും, അതൊരു കണ്ടീഷനാണ്. പിന്നെ ഇത് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുക. കാരണം കുട്ടികൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, 30 സെക്കൻഡ്. അതെ,
പിന്നെ അപ്പോൾ അവരുടെ മൈൻഡ് ഇങ്ങനെ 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 സ്ക്രോൾ ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, ഇങ്ങനെ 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 മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് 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 പോകും. അപ്പോൾ ഒരു കാര്യത്തിൽ അങ്ങനെ ഫോക്കസ് കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. ഈ ഓപ്രസിന്റെ പിന്നെ 2024-ലെ വേർഡായിട്ട് തെരഞ്ഞെടുത്തത് ബ്രെയിൻ റോട്ട് എന്നാണ്. റോട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സെന്താ ജീർണിച്ചു പോവുക, അഴുകുക എന്നൊക്കെ പറയും.
ജീർണിച്ചു പോവാ, നശിച്ചു പോവാ എന്നൊക്കെയുള്ള. അതെ,
ഈ എങ്ങനെയാണ് നമ്മുടെ പിന്നെ ബ്രെയിൻ അഴുകുന്നത്? ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ട്, ഇൻഫർമേഷൻ ഓവർലോഡാണ്.
ഓവർലോഡാണ്.
ഇപ്പൊ ഇത്രയധികം ഇൻഫർമേഷൻസ് ഒന്നും ആർക്കും വേണ്ട, നമുക്ക് ആവശ്യമില്ല.
നമുക്ക് ആവശ്യമില്ലല്ലോ. അതെ,
നമുക്ക് പിന്നെ ഇപ്പോൾ നമുക്കറിയാം, ഈ വലിയ വലിയ ചാനലുകൾ വരെ ഈ നാട്ടിൽ മൊത്തമുള്ള CCTVകളുണ്ട്. അതിലുള്ള ആക്സിഡന്റ് ദൃശ്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അവരിങ്ങനെ ഇരുന്നിട്ട് അത് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇങ്ങനത്തെ ന്യൂസുകൾ വിടും.
ദുരന്തങ്ങളും.
ലൈഫിൽ നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല. ലോകത്തുള്ള പ്രശ്നങ്ങൾ, വിവാദങ്ങൾ, ഒരു പിന്നെ പ്രത്യേകിച്ച് ലൈഫിന് നമുക്ക് ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾ, അതൊക്കെയാണ് വലിയ ന്യൂസായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവര് നമുക്ക് തരുന്നത്. അപ്പൊ ഇങ്ങനെ നമുക്ക് ലൈഫിൽ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇപ്പോ നമുക്കറിയില്ലേ, ചില സമയത്ത് നമുക്ക് മനസ്സിനൊരു പിന്നെ മൊത്തത്തിൽ ഒരു ക്ഷീണം ഫീൽ ചെയ്യും. എന്തുകൊണ്ടാ വെച്ചാൽ ഇതുപോലെ ഏതോ മനുഷ്യര്, എവിടെയുള്ള മനുഷ്യര് ആരെയോ വിളിച്ച് തെറിയായിരിക്കും, അത് നമ്മൾ വായിക്കും.
അതെ, കേൾക്കണം,
കാരണം എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ പോകുമ്പോൾ ആരെങ്കിലും ആരെയോ വിളിച്ചൊരു തെറിയുണ്ടാവും, അത് സ്വാഭാവികമായിട്ടും നമ്മൾ കേൾക്കില്ലേ. ഇപ്പൊ നമ്മുടെ അയൽപ്പക്കത്തൊരു മോശം ഫാമിലിയോ മറ്റുണ്ടെങ്കിൽ അവിടെ എപ്പോഴും കുടുംബ പ്രശ്നമാണെങ്കിൽ അത് നമ്മൾ കേൾക്കുകയാണ്. പണ്ട് അങ്ങനെ അയൽപ്പക്കത്തുള്ള പ്രശ്നം മാത്രം നമ്മൾ കേട്ടാൽ മതിയായിരുന്നു.
കേട്ടാൽ മതിയായിരുന്നു.
ഇന്ന് അങ്ങനെയല്ല, ലോകത്തുള്ള മൊത്തം പ്രശ്നങ്ങളും നമ്മൾ കേൾക്കുന്നു. ലോകത്തുള്ള ആൾക്കാർ തല്ലുവിടുന്നതൊക്കെ നമ്മൾ അറിയുന്നു.
നമ്മളറിയുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് സംഭവിക്കും? അപ്പോഴാണ് ഈ ബ്രെയിൻ റോട്ട് സംഭവിക്കുന്നത്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ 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 ഇതൊക്കെ നമ്മൾ കൺസ്യൂം ചെയ്തിട്ട്, നമുക്കൊരു കാര്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കൺസ്യൂം ചെയ്തിട്ട് അവസാനം നമ്മുടെ ബ്രെയിനാണ് എന്ത് ചെയ്യുന്നത്, അഴുകി പോകുന്നത് എന്നുള്ളതാണ്. അതിന് ഒരുപാട് കാര്യങ്ങൾ, അഥവാ നമ്മൾ എന്ത് ചെയ്യണം, കറക്റ്റ് തീരുമാനം എടുക്കണം, എന്തൊക്കെ ഞാൻ കാണണം എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, കൃത്യമായൊരു ധാരണ ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇതാവും എന്നുള്ളതാണ്. പക്ഷെ നമ്മളറിയില്ല, നമ്മളിങ്ങനെ തുറന്നിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് അങ്ങനെ അങ്ങനെ മൂവി, നമുക്കൊരു ബോധം വേണം.